തിരുവനന്തപുരത്ത് സൈബർ സാമ്പത്തിക തട്ടിപ്പ് സംഘങ്ങളുടെ ഇടനിലക്കാരൻ പിടിയിൽ. പാസ്ബുക്കും എ ടി എം സംഘടിപ്പിച്ച് നൽകുന്നയാളാണ് പിടിയിലായത്. ഊരമ്പ് ചൂഴാൽ സ്വദേശി രാജനാണ് പിടിയിലായത്. അന്തർദേശീയ തലത്തിൽ ഉൾപ്പെടെ രാജൻ തട്ടിപ്പ് നടത്തിയിരുന്നു. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ സോളമൻ, വലിയ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്നയാളാണ് ഇയാൾ എന്ന് വ്യക്തമാണ്. എന്തൊക്കെ തരത്തിലാണ് ഇയാളുടെ തട്ടിപ്പ്? ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഇത് വലിയൊരു തട്ടിപ്പാണ് നിലവിൽ നടത്തി വന്നിരുന്നത്. കാലങ്ങളായിട്ടുള്ള ഈ തട്ടിപ്പിൽ ഏറ്റവും ഒടുവിൽ പിടിയിലാവുകയായിരുന്നു ഇദ്ദേഹം. ഇതിൽ പ്രധാനമായിട്ടും ഇദ്ദേഹം നെയ്യാറ്റിൻകരയിലുള്ള ഒരു ബാങ്കിലെ ജീവനക്കാരനായിരുന്നു. ഈ ബാങ്കിൽ വരുന്ന ഉപഭോക്താക്കളുടെ എ ടി എമ്മും അതുപോലെ തന്നെ പാസ്ബുക്കും ചെക്ക് ബുക്കും പരിചയം നടിച്ച് വാങ്ങി ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തി വന്നിരുന്നത് എന്നുള്ളതാണ് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഇതിനോടകം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ തട്ടിപ്പിന് ഇരയായ നിരവധി വ്യക്തികൾ ആ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തെ പിടികൂടാനായിട്ട് ഇതുവരെയും സാധിച്ചിരുന്നില്ല. രണ്ട് ദിവസം മുൻപ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു വ്യക്തിയെ പിടികൂടി. അദ്ദേഹത്തിന്റെ പേര് ഷെഫീഖ് എന്നാണ്. ഈ ഷെഫീഖ് ഇപ്പോൾ നിലവിൽ റിമാൻഡിലാണ്. ഷെഫീഖിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് രാജനിലേക്ക് അന്വേഷണം എത്തുന്നത്. ഇദ്ദേഹം പാറശാല ഊരമ്പ് ചൂടാൽ സ്വദേശിയാണ്. നിലവിൽ പിടികൂടിയതിന് പിന്നാലെയാണ് ഈ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തി വന്നിരുന്നു എന്നുള്ളത് നിലവിൽ അറിയാൻ സാധിച്ചത്. ഈ ഉപഭോക്താക്കളുടെ ബാങ്ക് വിവരങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് തന്നെ ഈ സൈബർ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർക്ക് ഈ ബാങ്കിന്റെ വിവരങ്ങൾ നൽകുകയും അതുവഴി ഈ ഉപഭോക്താക്കളുടെ ബാങ്കിലെ അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണം തട്ടിയെടുത്തുകൊണ്ടാണ് ഈ സംഘം നീങ്ങിയിരുന്നത്. ഇതിൽ ചൈനയിലടക്കം മലയാളികൾ ഈ തട്ടിപ്പിൽ തട്ടിപ്പ് സംഘത്തിൽ ഉണ്ടെന്നുള്ള വിവരം കൂടിയാണ് നിലവിൽ നെയ്യാറ്റിൻകര പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു അറസ്റ്റ് കൊണ്ടോ റിമാൻഡ് കൊണ്ടോ അവസാനിക്കുന്നില്ല. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാണ്. കാരണം ഈ ഇടനിലക്കാരനായി പ്രവർത്തിച്ച രാജന് ഒരു മാസം കിട്ടുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. അത് കമ്മീഷൻ ഇനത്തിൽ മാത്രം ലഭിക്കുന്ന തുകയാണെന്നുള്ളതാണ് നിലവിൽ പോലീസ് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ഡിവൈഎസ്പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പാറശാല എസ് എച്ച് ഒയുടെ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ രാജൻ പിടികൂടിയിരിക്കുന്നത്. ഇനി കൂടുതൽ വിശദമായിട്ടുള്ള കസ്റ്റഡിയിലെടുത്ത് രാജനെ മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ ഇതിന്റെ മറ്റ് കണ്ണികളെ പിടികൂടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നിലവിൽ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്.
ശരി,
ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. സൈബർ സാമ്പത്തിക തട്ടിപ്പ് സംഘങ്ങളുടെ ഇടനിലക്കാരനാണ് പിടിയിലായിരിക്കുന്നത്. വിശദാംശങ്ങളാണ് അരുൺ സോളമൻ നൽകിയത്.